Royal Bazaar, one destination for every home need. 100% quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
Chelakkara Anthimahakalankavu വേല വെടിക്കെട്ട് വിദ്വേഷ പ്രചരണവും അറസ്റ്റും തുടർന്നു വന്ന വ്യാജ പരാതിക്കുമൊടുവിൽ കേസിലുൾപ്പെട്ട് അറസ്റ്റിലായ BJP നേതാവ് ഗിരീഷ് ADMന് വിവരാവകാശ അപേക്ഷ നൽകിയ രേഖ റൈറ്റ് വിഷൻ ന്യൂസിന് ലഭിച്ചു. അന്തിമഹാകാളൻകാവ് വേല വെടിക്കെട്ടിനോടനുബന്ധിച്ച് ADMന് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടോ എന്നും വെടിക്കെട്ടിനെതിരെ ഏതെങ്കിലും വ്യക്തികളോ സംഘടനകളോ പരാതി നൽകിയിട്ടുണ്ടോ എന്നും ഉണ്ടെങ്കിൽ അതിന്റെ കോപ്പി നൽകണമെന്നും ഗിരീഷ് വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചു. സ്റ്റാമ്പൊട്ടിച്ച വിവരാവകാശ അപേക്ഷ നൽകിയത് 20/2/2025-ന്. വേല വെടിക്കെട്ടിന് ADMൽ അപേക്ഷകൾ സമർപ്പിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് അപേക്ഷകൾ സമർപ്പിച്ചിട്ടുണ്ട് എന്നും വെടിക്കെട്ടിനെതിരെ ഏതെങ്കിലും വ്യക്തികളോ സംഘടനയോ പരാതി നൽകിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഉണ്ട് എന്നും ADMന്റെ ഓഫീസ് മറുപടി നൽകി. അന്തിമഹാകാളൻകാവ് വേലയുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വിദ്വേഷ പരാമർശം നടത്തിയതിന്റെ പേരിൽ BJP Pulakode മുൻ ഏരിയ പ്രസിഡന്റ് ഗിരീഷിനെ chelakkara പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടിരുന്നു. തുടർന്ന് രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് ഈ സംഭവം വഴിവെക്കുകയും ചെയ്തു. മുൻ വർഷങ്ങളിലടക്കം വേല മുടക്കാൻ BJP ശ്രമം നടത്തിയെന്ന് തെളിഞ്ഞുവെന്നും ഗിരീഷിനു പിന്നിൽ ചേലക്കരയിലെ ചില സംഘങ്ങൾ ഗൂഢാലോചന നടത്തിയെന്നും CPIM ആരോപണമുന്നയിച്ചിരുന്നു. അതേസമയം ഗിരീഷ് BJP പാർട്ടിയുടെ യാതൊരു സ്ഥാനവും ഇപ്പോൾ വഹിക്കുന്നില്ല എന്നും പാർട്ടിക്കൊരു ബന്ധവുമില്ല എന്നും chelakkara മണ്ഡലം പ്രസിഡന്റ് TC പ്രകാശനും റൈറ്റ് വിഷൻ ന്യൂസിനോട് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി. എന്നാൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പുലാക്കോട് ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ തന്നെയാണ് വേലയ്ക്കെതിരെ വിദ്വേഷ പരാമർശം നടത്തിയത് എന്നും ADMനോട് വിവരാവകാശ അപേക്ഷ ആവശ്യപ്പെട്ടത് എന്നും രേഖകളിൽ നിന്ന് തന്നെ വ്യക്തവുമാണ്.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.